അങ്ങനെ പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചവര് സകല ജാതികളിൽ നിന്നും ഭാഷകളിൽ നിന്നും വംശങ്ങളിൽ നിന്നും ദേശങ്ങളിൽ നിന്നും യേശുക്രിസ്തുവിന്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട വിശുദ്ധന്മാരോട് ചേർന്ന് ഞാനിന്ന് പാപിയും ദോഷിയുമായിട്ടല്ല, ദൈവത്തിന്റെ മകനും വിശുദ്ധനും എന്നുള്ള പദവിയിൽ നിന്നാണ് പ്രസംഗിക്കുന്നത്. ഇങ്ങനെ വിശുദ്ധന്മാരുമായിട്ട് ചേർന്ന് നിങ്ങൾ അപ്പോസ്തലന്മാരുടെ ഉപദേശം കേട്ടും കൂട്ടായ്മ ആചരിച്ചും അപ്പം നുറുക്കിയും പ്രാർത്ഥന കഴിച്ചും നമ്മുടെ പ്രവാസകാലം ഭയത്തോടെ ജീവിക്കുന്നുവെങ്കിൽ യേശുക്രിസ്തു മടങ്ങി വരുമ്പോൾ അവൻ നമ്മുടെ ദ്രവിച്ചു പോകുന്ന ശരീരം മാറ്റി തേജസ്സും തിളക്കമേറിയതുമായിരിക്കുന്ന ഒരു പുതിയ ശരീരം തരികയും 1000 വർഷം നമ്മൾ യേശുക്രിസ്തുവിടെ ഭൂമിയിൽ രാജാക്കന്മാരായിട്ട് വാഴുകയും 1000 ആണ്ടിന് ശേഷം ലോകം അവസാനിക്കുമ്പോൾ നിത്യരാജ്യത്തിലേക്ക് പറന്നു പോവുകയും ചെയ്യും. അല്ല, നിങ്ങൾ ഇവനെ തള്ളിക്കളഞ്ഞ് മതഭക്തിയിലും പാരമ്പര്യത്തിലും പൗരോഹിത്യത്തിലും നിന്ന് നിന്നെ രക്ഷിപ്പാൻ കഴിയാത്ത രാഷ്ട്രീയക്കാരുടെ കൊടിയും പിടിച്ച് ജയം വിളിച്ച് നിങ്ങൾ നശിച്ചു പോകുന്നെങ്കിൽ പ്രിയപ്പെട്ട ഉത്തരവാദി നീ മാത്രമാണ്. ദൈവം ഉത്തരവാദിയല്ല, സഭ ഉത്തരവാദിയല്ല, സുവിശേഷകന്മാർ ഉത്തരവാദിയല്ല. പ്രിയപ്പെട്ട നിങ്ങൾ പാപമോചനം നേടാതെയാണ് അടക്കപ്പെടുന്നതെങ്കിൽ, ഇന്നാണ് യേശുക്രിസ്തു മടങ്ങി വരുന്നതെങ്കിൽ ഇന്നേക്ക് 1000 വർഷം കഴിയുന്ന ലോകം അവസാനിക്കുന്നെന്ന് എന്റെ പ്രസംഗം കേട്ട നിങ്ങൾ ഓരോരുത്തരും മാനം തിരിയാതെ മരിച്ചാൽ ഇതേ പ്രസംഗം നിങ്ങളെ ന്യായം വിധിക്കും. എന്താണ് തെളിവ്? പൗലോസ് ശ്ലീഹ പറയുന്നു, ഞാൻ നിങ്ങളോട് അറിയിക്കുന്ന ഈ സുവിശേഷ പ്രകാരം ദൈവം നിങ്ങളുടെ രഹസ്യങ്ങളെ യേശുക്രിസ്തു മുഖാന്തരം ന്യായം വിധിക്കുന്ന നാളില്. എന്റെ പ്രിയപ്പെട്ടവരെ, ഈ പ്രസംഗം നിങ്ങൾ വിചാരിക്കുന്നത് വെറുതെയാന്നില്ലയോ? ഇത് വെറുതെയല്ല പ്രിയപ്പെട്ടവരെ. ആ യേശുക്രിസ്തു നാളിൽ ഇതേ പ്രസംഗിച്ച ഞാനും നിങ്ങളും മുഖാമുഖം കാണും. ഇതേ പ്രസംഗം വെച്ച് ദൈവം ന്യായം വിധിക്കുമ്പോൾ പറയും, കണ്ടോ, എന്റെ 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 ഉപദേശി, എന്റെ ശിഷ്യന് നിന്റെ മുമ്പിൽ വന്നിട്ട് പ്രസംഗിച്ചിട്ട് നീ എന്താണ് നിന്റെ മതഭക്തി കൊണ്ടും മനുഷ്യരോടുള്ള മാനം കൊണ്ടും നീ ഇതിനെ തള്ളിക്കളഞ്ഞല്ലോ, നരകത്തിലേക്ക് പൊക്കോളാൻ പറയും. എന്നെ പ്രിയപ്പെട്ടവരെ, പാപികളായിട്ട് അടക്കപ്പെട്ട എല്ലാവരും 1000 ആണ്ട് കഴിഞ്ഞുള്ള ലോകാവസാനത്തേക്ക് ഉയർത്തെഴുന്നേറ്റ് ഇതേ രൂപത്തിൽ ഒരു മാറ്റവുമില്ല, ഇതേ രൂപത്തിൽ നിന്റെ എല്ലാ രഹസ്യങ്ങളും ഒന്ന് വെളിപ്പെടുത്തും കേട്ടോ. നിന്റെ സകല രഹസ്യങ്ങളും ഒന്ന് പരസ്യപ്പെടുത്തി സകല മനുഷ്യരുടെ മുമ്പിലും ദൈവദൂതന്മാരുടെ മുമ്പിലും പരസ്യപ്പെടുത്തി അവൻ നിന്നെ നിത്യമായിരിക്കുന്ന നരകാഗ്നിയിലേക്ക് തള്ളിക്കളഞ്ഞാൽ, അയ്യോ ഞാൻ പ്രസംഗിച്ചപ്പോ അധികാരമെടുത്തു, സത്യം തന്നെ, പക്ഷെ കണ്ണുനീരുണ്ട്, അതിന്റെ പുറകിലൊരു നിലവിളിയുണ്ട്, അതിന്റെ പുറകിലൊരു കണ്ണുനീരുണ്ട്. പ്രിയപ്പെട്ടവരെ, ആ നരകാഗ്നിയിലേക്ക് നിങ്ങൾ വീണ് കഴിഞ്ഞാൽ ഒരു നാളും ഒരു മടങ്ങി വരവില്ല. പുരോഹിതന്മാർ കല്ലറയിൽ കുന്തിരിക്കുമ്പോൾ നീ രക്ഷ പ്രാപിക്കത്തില്ല. പ്രിയപ്പെട്ടവരെ, ഞങ്ങൾക്ക് പിണ്ടാടിയന്ത്രമുണ്ട്, അനേക അടിയന്തരം കൊണ്ട് അതും നമ്മളെ രക്ഷിക്കത്തില്ല. പ്രിയപ്പെട്ടവരെ, അയ്യോ നരകാഗ്നിയിലേക്ക് നമ്മൾ വീണ് കഴിഞ്ഞാൽ ഒരു മടങ്ങി വരവില്ല. എത്ര കോടി വർഷമെന്നൊരു കണക്കില്ല. അന്ന് സൂര്യചന്ദ്ര നക്ഷത്രാദികളില്ല, ഭൂമിയില്ല, ആകാശമില്ല, സമുദ്രമില്ല. അയ്യോ നമ്മളെ നരകാഗ്നിയിലേക്ക് വീണാൽ ഒരു നാളും ഒരു മടങ്ങി വരവില്ല. അതിനൊരു നാളും ഒരു അവസാനമില്ലാത്തതുകൊണ്ട് ഞങ്ങൾ കണ്ണുനീരോടെ പറയുന്നു, മാനസാന്തരപ്പെടുവിന്, മാനസാന്തരപ്പെട്ട് നിനക്ക് വേണ്ടി മരിച്ച ക്രിസ്തുവിലേക്ക് തിരിഞ്ഞ് അവന്റെ നിന്ദ ചുമന്നുകൊണ്ട് സ്വർഗത്തിലേക്ക് പ്രവേശിച്ചുകൊള്ളുവിന്. ഈ ഭൂമിയിലും സമാധാനം, മരിക്കുമ്പോഴും സമാധാനം, മരിച്ചു കഴിഞ്ഞാലും സമാധാനം. അത് ദൈവം വാഗ്ദത്തം തന്നിരിക്കുന്നു. അവന്റെ വാഗ്ദത്തങ്ങൾ അവൻ മാറ്റിക്കളയുന്നവനല്ല. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ യേശുക്രിസ്തു മുഖാന്തരം അനുഗ്രഹിക്കും.